പരമ്പരാഗതമായി സ്ത്രീകളെ സമാധാനകാംക്ഷികളും അടക്കവും ഒതുക്കവുമുള്ളവരായാണ് വാർത്തെടുക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറെ മാസങ്ങളായി നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾ അരുംകൊലകൾ നടത്തി തലക്കെട്ടുകൾ സൃഷ്ടിക്കുകയാണ്. മിക്ക സംഭവങ്ങളിലും സ്വന്തം ഭർത്താക്കന്മാർ തന്നെയാണ് ഇവരുടെ ഇരകൾ. ചിലപ്പോഴൊക്കെ മക്കളും. ഒരു വിവാഹേതര ബന്ധവും കൊല്ലാൻ തയ്യാറായ കാമുകനുമാണ് മിക്ക സംഭവങ്ങളിലും പൊതുവായി കാണാനാകുന്നത്. മുൻപൊക്കെ ഇത്തരം സംഭവങ്ങൾ വളരെ അപൂർവമായാണ് പുറത്തു വന്നിരുന്നതെങ്കിൽ ഇപ്പോഴിത് നിത്യ സംഭവങ്ങളായി മാറിയിരിക്കുന്നു. ഇക്കൊല്ലം കുറഞ്ഞത് ആറ് ഭർത്താക്കന്മാരെയെങ്കിലും ഭാര്യമാർ കൊലപ്പെടുത്തിയ റിപ്പോർട്ടുകൾ ഇതുവരെ പുറത്തു വന്നിട്ടുണ്ട്. ഇനിയും എത്രയോ പുറത്തു വരാനിരിക്കുന്ന റിപ്പോർട്ടുകളും. ഇത് ഒരിക്കലും പെട്ടെന്ന് സംഭവിച്ചു പോകുന്ന കുറ്റകൃത്യങ്ങളല്ല, മറിച്ച് ആസൂത്രിതമായ പ്രവർത്തനങ്ങളാണ്. ഭർത്താവില്ലാതെ ഒരു പൊതുജീവിതം എന്നതിനോട് തോന്നുന്ന ആകർഷണമാണ് ഇത്തരം സംഭവങ്ങൾക്ക് പ്രധാന കാരണം. ഇപ്പോൾ രാജ്യത്താകെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് രാജ രഘുവംശിയുടെയും സോനം രഘുവംശിയുടെയും കാര്യം. നവദമ്പതികളുടെ മധുവിധുവിൽ ആരംഭിച്ച് രാജ്യത്തെ ആകെ നടുക്കിയ ഒരു അരുംകൊലയിൽ അവസാനിച്ച സംഭവങ്ങൾ. രാജയുടെ മൃതദേഹം കണ്ടെത്തിയതോടെയാണ് ദുരൂഹത ആരംഭിക്കുന്നത്. ഷില്ലോങ്ങിലെ ഒരു അഗാധമായ ഒരു കൊക്കയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ടാറ്റു ആണ് മൃതദേഹം തിരിച്ചറിയാൻ ബന്ധുക്കളെ സഹായിച്ചത്. ഇതൊരു മരണമായിരുന്നില്ല, കൊലപാതകമാണെന്നാണ് ആരോപണം. എന്തായാലും രാജ കൊക്കയിൽ വീണ് മരിച്ചതാണോ കൊല്ലപ്പെട്ടതാണോ എന്നറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കണം. ഭാര്യ സോനത്തെ കാണാതായിരുന്നുവെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. എന്നാൽ കഴിഞ്ഞ ദിവസം സോനം പോലീസിൽ കീഴടങ്ങി. സംഭവവുമായി ബന്ധപ്പെട്ട മൂന്ന് പുരുഷന്മാരും അറസ്റ്റിലായിട്ടുണ്ട്. സോനം രാജ രഘുവംശിയെ കൊല്ലാനായി വാടകയ്ക്കെടുത്ത കൊലയാളികളാണ് ഇവരെന്നാണ് നിഗമനം. രാജയുടെയും സോനത്തിന്റെയും സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ല. രാജ്യമെമ്പാടും നിന്നും സമാനമായ സംഭവങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഭർത്താക്കന്മാരെ കൊല്ലാൻ ഭാര്യമാർ ഗൂഢാലോചന നടത്തുന്നുവെന്ന അസ്വസ്ഥതയുണ്ടാക്കുന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇക്കൊല്ലം മാർച്ചിൽ ഒരു മെർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനും ഇത്തരത്തിൽ ഭാര്യയുടെ ക്രൂരതയ്ക്ക് ഇരയായിരുന്നു. ഉത്തർപ്രദേശിലെ മിറ്ററിലാണ് ഭർത്താവിനെ കൊലപ്പെടുത്തി പതിനഞ്ച് കഷ്ണങ്ങളാക്കി ഒരു വീപ്പയിലിട്ട് സിമന്റ് പൂശി മറച്ചുവെച്ചത്. ഇതിനും പിന്നിൽ ഒരു വിവാഹേതര ബന്ധമായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം ഉത്തർപ്രദേശിലെ ഒരു സ്ത്രീ സ്വന്തം ഭർത്താവിനെ കൊല്ലാൻ വാടക കൊലയാളിയെ തേടി. ഭാര്യയ്ക്ക് സ്വന്തം കാമുകനെ വിവാഹശേഷം കാണാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഭർത്താവിനെ അങ്ങ് കൊന്നുകളയാൻ തീരുമാനിച്ചു. ഇതേ സമയം തന്നെ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു സ്ത്രീയെയും അവരുടെ മുപ്പതുകാരനായ കാമുകനെയും ഭർത്താവിനെ കൊന്ന ജയ്പൂരിൽ വെച്ച് കത്തിച്ചു കളഞ്ഞതിന് അറസ്റ്റ് ചെയ്തിരുന്നു. സ്ത്രീകൾ എന്തുകൊണ്ടാണ് ഇത്രയും കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകുന്നത്?
നാം ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്ത് എപ്പോഴും വിവാഹം വളരെ സമ്മർദ്ദങ്ങൾക്ക് നടുവിലാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് പരമ്പരാഗത മാമൂലുകൾ കൈവിടാത്ത പല കുടുംബങ്ങളിലും. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പരിമിതികൾ ഏറെയുണ്ട്. വിവാഹമോചനം എന്നതും സ്ത്രീകൾക്ക് വലിയ പ്രഹേളികളാണ്. പ്രതീക്ഷകൾ, വൈകാരികമായ സമ്മർദ്ദങ്ങൾ, പുതിയതായി കണ്ടെത്തുന്ന പ്രണയബന്ധങ്ങൾ തുടങ്ങിയവയെല്ലാം സ്ത്രീകളെ അങ്ങേ അറ്റത്തെ തീരുമാനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് സ്ത്രീകൾ കൊലപാതകളാകുന്നു എന്നതല്ല, മറിച്ച് സമൂഹം എന്തുകൊണ്ട് അവർക്ക് വേണ്ടത് നൽകുന്നില്ല എന്നതാണ് ഇവിടെ ഉയർന്നു വരുന്ന യഥാർത്ഥ ചോദ്യങ്ങൾ. വിവാഹ ബന്ധത്തിൽ നിന്ന് സുരക്ഷിതവും ആദരവുള്ളതുമായ ഒരു ഇറങ്ങിപ്പോക്ക്, വൈകാരിക പിന്തുണ, സമൂഹത്തിൽ മുൻവിധികളൊന്നുമില്ലാതെ ഇടപെടാനുള്ള അവസരം എന്നിവ സമൂഹം അവൾക്ക് ഇനിയും നൽകിയേ മതിയാകും. സ്ത്രീകൾ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു ബോംബാണ്. കൊലപാതകം മാത്രമാണ് ഏക പോംവഴി എന്ന് വരുമ്പോൾ അവൾക്ക് കാമുകൻ സഹായ വാഗ്ദാനവുമായി എത്തുന്നു. ഇത് ഞെട്ടിക്കുന്ന പ്രവണത തന്നെയാണ്. സ്ത്രീകൾ അനുഭവിക്കുന്ന വൈകാരിക ശൂന്യതയിലേക്ക് സമൂഹം കണ്ണു തുറന്നു വെക്കണമെന്നാണ് ഇത്തരം സംഭവങ്ങൾ നമ്മളോട് പറയുന്നത്. കുറ്റാക്കൂരിരുട്ടിൽ അവർക്ക് പ്രതീക്ഷയുടെ ഒരു ചെറുക കണിക പോലും കാണാനാകുന്നില്ല. വൈകാരിക പ്രബുദ്ധത, സഹാനുഭൂതി തുടങ്ങിയവയിൽ സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ മാറ്റമുണ്ടായാൽ മാത്രമേ ഇത്തരം ദുരന്തങ്ങൾ ഇനിയും തടയാനാകൂ.